ഹലോ ഫ്രണ്ട്സ്, Spicy World പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഉണ്ണിയപ്പത്തിന്റെ റെസിപ്പിയാണ് ചെയ്യാൻ പോകുന്നത്. അതിന് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് വേണ്ടതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് നമുക്ക് ഒരു കപ്പ് റവയാണ് വേണ്ടത്, അരക്കപ്പ് ഗോതമ്പ് പൊടി, തേങ്ങാക്കൊത്ത് ഒരു രണ്ട് ടീസ്പൂൺ തേങ്ങാക്കൊത്ത്, അത് നമുക്ക് വറുത്ത് അതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു കാൽ കപ്പ് തേങ്ങ, ചിരകിയ തേങ്ങ, ഒരു നൂറ്റി അൻപത് ഗ്രാം ശർക്കര നമ്മൾ ഉരുക്കി വെച്ചിട്ടുണ്ട്. അത് ആവശ്യത്തിന് ബേക്കിംഗ് സോഡ. നമുക്ക് റവ ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. അതിന് ഒരു കപ്പ് റവയാണ് നമ്മളിപ്പോൾ ഇതിലേക്ക് ഇട്ടേക്കുന്നത്. അതുപോലെ തന്നെ ഗോതമ്പ് മാവും ഇതിലേക്ക് തന്നെ മിക്സ് ചെയ്യാം. ഇത് രണ്ടും കൂടെ ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുത്ത മാവിലേക്ക് ഒരു നാല് ഏലക്കയുടെ കുരു കൂടെ മിക്സ് ചെയ്ത് ഒന്നുകൂടെ ഒന്ന് കറക്കിയെടുക്കാം. പൊടിച്ച മാവ് ഒരു ബൗളിലേക്ക് മാറ്റാം. ചെറിയൊരു തരിതരിപ്പോട് കൂടിയാണ് ഇത് വേണ്ടത്. അങ്ങനെ തന്നെ പൊടിച്ചെടുക്കുക. അതിലേക്ക് ഒരു കാൽ കപ്പ് തേങ്ങ ചേർക്കാം. അതിലേക്ക് തേങ്ങ ഇട്ട മിക്സിലേക്ക് ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര കൂടെ ചേർക്കാം. ഇത് നമുക്ക് ശർക്കര ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിനോടൊപ്പം തന്നെ ഇതൊന്ന് ലൂസാക്കാനായിട്ട് ആവശ്യമുള്ള പച്ചവെള്ളം കൂടെ ചേർക്കാം. വെള്ളം കുറേശ്ശെ ഒഴിച്ചു നോക്കി മിക്സ് ചെയ്ത് വേണം എടുക്കാനായിട്ട്. ഒരുപാട് ലൂസാവാനും പാടില്ല, ഒരുപാട് തിക്കാവാനും പാടില്ല. കട്ടകളൊന്നും ഇല്ലാണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഈ സമയം തന്നെ ഇതിലേക്ക് ആവശ്യമുള്ള ഒരു പിഞ്ച് സോഡാപ്പൊടി കൂടെ ചേർക്കാം. സോഡാപ്പൊടി കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇതിപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് വന്നിരിക്കുന്നത്. ഇതിനെ നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റിന് വെക്കാം.
ഈ മാവൊന്ന് കുതിർന്ന് വരുന്ന സമയം നമുക്ക് തേങ്ങാക്കൊത്തൊന്ന് നെയ്യിൽ വറുത്തെടുക്കാം. അതിനായിട്ട് ഒരു അതിനായിട്ട് ഒരു പാൻ അടുപ്പിൽ വെച്ച് അടുപ്പൊന്ന് കത്തിക്കാം. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് തേങ്ങ കൊത്തതിലോട്ടിട്ട് വറുത്തെടുക്കാം. നെയ്യ് ചൂടായിട്ടുണ്ട്. നമുക്ക് തേങ്ങ കൊത്തതിലേക്ക് ഇടാം. ഇതൊന്ന് ചെറിയ ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ നമുക്കൊന്ന് വറുക്കാം. തേങ്ങ ആവശ്യത്തിന് മൂത്തിട്ടുണ്ട്. ഇത് നമുക്ക് അടുപ്പിൽ നിന്ന് മാറ്റാം. ഇപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് മാവൊന്ന് തുറന്ന് തേങ്ങാക്കൊത്ത് മാവിലോട്ട് മിക്സ് ചെയ്യാം. റവ ഇപ്പോൾ ഒന്നുകൂടെ കൊമുന്ന് കട്ടിയായിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ആവശ്യമുള്ള വെള്ളം ചേർക്കാം. റവ ഇപ്പം നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട്. കട്ടയില്ലാണ്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം വേണ്ടത്. ഇനി നമുക്ക് ഉണ്ണിയപ്പം ചുട്ടെടുക്കാം. നമുക്ക് ഉണ്ണിയപ്പ ചട്ടി അടുപ്പിൽ വെച്ച് അടുപ്പൊന്ന് കത്തിക്കാം. നമ്മളിത് നെയ്യിലാണ് ചുട്ടെടുക്കാൻ പോകുന്നത്. വെളിച്ചെണ്ണ ആയാലും കുഴപ്പമില്ല. സൺഫ്ലവർ ഓയിൽ ഉപയോഗിക്കേണ്ടതിരിക്കുന്ന നമുക്ക് പാനിലേക്ക് ആവശ്യത്തിന് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഉണ്ണിയപ്പം ചുട്ടെടുക്കാനായിട്ട്. എങ്കിൽ മാത്രമേ ഉള്ളൊന്ന് നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ.
പാൻ ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. മാവ് ഒഴിക്കുമ്പോൾ ഒരു മുക്കാൽ ഭാഗം ഒഴിച്ചാൽ മതി, നിറയെ ഒഴിക്കേണ്ട ആവശ്യമില്ല. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളത് ചുട്ടെടുക്കാനായിട്ട്. ഒരു വശം മൂത്തിട്ടുണ്ട്, നമുക്കിതൊന്ന് മറിച്ചിടാം. ഇതുപോലെ തന്നെ ഈ വശവും ഒന്ന് മൂത്തിട്ട് വേണം എടുക്കാനായിട്ട്. എല്ലാം തന്നെ നമ്മൾ മറിച്ചിട്ടിട്ടുണ്ട്. ഇനി അടുത്ത വശവും കൂടെ ഒന്ന് മൂത്തതിന് ശേഷം നമുക്കിത് അടുപ്പിൽ നിന്ന് എടുക്കാവുന്നതാണ്. ആദ്യത്തെ സ്റ്റെപ്പ് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് അടുപ്പിൽ നിന്ന് മാറ്റാം. ഇതെടുത്തതിന് ശേഷം അടുത്തത് നമുക്കിതുപോലെ തന്നെ ചുട്ടെടുക്കാം. ക്രിസ്പി ആയിട്ടുള്ള ഉണ്ണിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ റെസിപ്പി ഇഷ്ടമായ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബും കൂടെ ഒന്ന് ചെയ്തേക്കണം.